കഴിഞ്ഞ ദിവസം ഏഷ്യ കപ്പിൽ ചിരവൈരികളായ പാകിസ്ഥാനെ ഇന്ത്യ തകർത്ത മത്സരമായിരുന്നു. അനായാസം ഇന്ത്യ ജയിച്ച മത്സരമായിരുന്നു കഴിഞ്ഞ ദിനം. പക്ഷേ ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വകാര്യ ദുഃഖമായുള്ളത് മലയാളികളുടെ പ്രിയപ്പെട്ട താരം സഞ്ജു സാംസണ് ഈ മത്സരത്തിലും ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ഒരു ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ ഒരു സൂചനയുണ്ടായിരുന്നു. കാരണം ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തുന്നു. കാരണം കഴിഞ്ഞ കുറേ സീരീസുകൾ T20 മത്സരങ്ങളിൽ ശുഭ്മാൻ ഗിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ടെസ്റ്റ് നായകനായ ശുഭ്മാൻ ഗിൽ അപരോധിതനായതിനു ശേഷം അദ്ദേഹം ഒരു ഓട്ടോമാറ്റിക് ചോയ്സായി ഈ T20 ടീമിലേക്കും വരികയായിരുന്നു. നമുക്കറിയാം, T20 ടീമിൽ ഒരുപാട് പ്രഗത്ഭരൊന്നുമില്ലാത്ത ഒരു ടീമാണ്, സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമാണ്. ഈ ടീമിലേക്ക് കഴിഞ്ഞ സീരീസുകളിലൊന്നും ഇല്ലാതിരുന്ന ശുഭ്മാൻ ഗിൽ ടെസ്റ്റ് നായകനായതിനു ശേഷം എല്ലാ ഫോർമാറ്റിലും അദ്ദേഹത്തെ തന്നെ ക്യാപ്റ്റനാക്കും എന്ന ആ ഒരു രീതിയിൽ അദ്ദേഹത്തെ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തിയിരുന്നു. ആ സമയത്തും ശുഭ്മാൻ ഗില്ലിന് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചപ്പോൾ ഓപ്പണിംഗ് സ്ഥാനം തീർച്ചയായും അദ്ദേഹത്തിന് തന്നെ ലഭിക്കുമെന്ന രീതിയിലുള്ള ചർച്ചകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ asia cup തുടങ്ങിയപ്പോൾ ശുഭ്മാൻ ഗിൽ ഇന്ത്യയുടെ ഓപ്പണറായി മാറുകയും അഭിഷേക് ശർമ്മയും അതുപോലെ ശുഭ്മാൻ ഗില്ലും ഇന്ത്യയുടെ ഓപ്പണേഴ്സായി മാറുകയും കഴിഞ്ഞ സീരീസുകളിലൊക്കെയും ഏറ്റവും മികച്ച രീതിയിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത T20യിൽ ഓപ്പൺ ചെയ്ത സെഞ്ചുറികളടക്കം തുടർച്ചയായി 3 സെഞ്ചുറികളടക്കം നേടിയ sanju samson അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. അങ്ങനെ ശുഭ്മാൻ ഗിൽ ഇന്ത്യയുടെ ഓപ്പണറായി കഴിഞ്ഞ 2 മത്സരങ്ങളിലും ഏഷ്യ കപ്പിൽ ഓപ്പണറായി ഇറങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ UAE മത്സരമായിരുന്നു. ആ മത്സരത്തിൽ ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയുമായിരുന്നു ഓപ്പണേഴ്സായി ഇറങ്ങിയിരുന്നത്. ആ സമയത്ത് തന്നെ സഞ്ജു അടുത്ത മത്സരത്തിലും അഞ്ചാമനായി തന്നെയാണ് ഇറങ്ങുക എന്ന രീതിയിലുള്ള അങ്ങനെയായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. അപ്പോൾ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ മത്സരമാണ്. ഏതൊരു ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം ഒരു സ്വപ്ന മത്സരമാണ്. അതിൽ ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടുക എന്നുള്ളത് അതിലും വലിയ സ്വപ്നമാണ്. അപ്പോൾ സഞ്ജു തീർച്ചയായും ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടും എന്ന രീതിയിൽ അദ്ദേഹവും ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നിരിക്കണം. പക്ഷേ അഞ്ചാമനായി ഈ മത്സരത്തിലും സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും നിരാശാജനകമായ കാര്യം സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം. ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഇന്ത്യ പാക് മത്സരത്തിൽ കഴിഞ്ഞ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 128 റൺസ് എന്ന വിജയലക്ഷ്യമാണ് ഇന്ത്യക്ക് മുന്നിൽ വെച്ചത്. അതായത് പാകിസ്ഥാൻ 127 റൺസിൽ ഒതുങ്ങി. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്കറിയാം, 127 റൺസ് എന്ന് പറയുമ്പോൾ T20യിൽ ഒരു താരതമ്യേന ഒരു ലോ സ്കോറാണ്. സഞ്ജുവിന് ബാറ്റ് കിട്ടും എന്ന് ആ സമയത്ത് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യക്ക് വിക്കറ്റുകൾ നഷ്ടമായപ്പോൾ സഞ്ജുവിന് ബാറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു, ഒരു 7 ഓവറെങ്കിലും. ഈ മത്സരത്തിൽ ഓപ്പണേഴ്സിന് ശേഷം വൺ ഡൗൺ ആയി ഇറങ്ങിയത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ്. സ്വാഭാവികമായും അദ്ദേഹം തന്നെയാണ് വൺ ഡൗൺ ആയി ഇറങ്ങുക എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനുശേഷം ഇറങ്ങിയത് തിലക് വർമ്മയാണ്. രണ്ടാം നമ്പറിൽ രണ്ടാമത്തെ വൺ ഡൗൺ കഴിഞ്ഞ് സെക്കൻഡ് പൊസിഷനിൽ അദ്ദേഹം തിലക് വർമ്മ ഔട്ടായതിനു ശേഷം നമ്മളൊക്കെയും പ്രതീക്ഷിച്ചത് സഞ്ജു സാംസന്റെ ആഗമനമാണ്. കാരണം ദുബായ് സ്റ്റേഡിയമാണ്, മലയാളികൾ ഒരുപാട് കാണികളായി അല്ലെങ്കിൽ മലയാളികൾ അത്രയും സ്നേഹിക്കുന്ന താരമാണ് sanju samson എന്നറിയാം. സഞ്ജുവിനുള്ള ആരാധകരുടെ അദ്ദേഹത്തിനോടുള്ള സ്നേഹം നമുക്കറിയാം. അപ്പോൾ സഞ്ജു വരും എന്ന് തന്നെയാണ് ക്രിക്കറ്റ് ആരാധകർ ആ സമയത്ത് പ്രതീക്ഷിച്ചിരുന്നത് തിലക് വർമ്മ ഔട്ടായതിനു ശേഷം. പക്ഷേ തിലക് വർമ്മ ഔട്ടായതിനു ശേഷം ക്രീസിലേക്ക് വന്നത് ഇടങ്കയ്യനായ ശിവം ദുബെയാണ്. ഈ ഒരു മത്സരത്തിൽ നമുക്കറിയാം ഓപ്പണിംഗ് തൊട്ട് ഇടങ്കൈ വലങ്കൈ കോമ്പിനേഷനാണ് ഇന്ത്യ പരീക്ഷിച്ചത്.
ആദ്യം അഭിഷേക് ശർമ്മ ഇടങ്കൈയാണ്, ആ സമയത്ത് ശുഭ്മാൻ ഗിൽ വലങ്കൈയാണ്. അതിനുശേഷം അഭിഷേക് ശർമ്മ ഔട്ടായതിനു ശേഷം ക്രീസിലേക്ക് എത്തിയത് വലങ്കയ്യനായ സൂര്യകുമാർ യാദവാണ്. അതിനുശേഷം ഇടങ്കയ്യനായ തിലക് വർമ്മ വരുന്നു. അപ്പോൾ തിലക് വർമ്മ ഔട്ടായതിനു ശേഷം തീർച്ചയായും അഞ്ചാം നമ്പറിൽ നേരത്തെ ബാറ്റിംഗ് ലൈനപ്പിൽ സഞ്ജുവിന്റെ പേരായിരുന്നു ഉണ്ടായിരുന്നതെങ്കിലും ഇന്ത്യ വലങ്കൈ ഇടങ്കൈ കോമ്പിനേഷൻ പരീക്ഷിക്കാൻ ശ്രമിക്കുന്നു. അതിനൊപ്പം തന്നെ ശിവം ദുബെ സഞ്ജുവിന് മുമ്പേ ക്രീസിലേക്ക് ഇറക്കുന്നു. സഞ്ജു നിരാശനായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ പിന്നീട് കണ്ടത്. ഈ മത്സരത്തിന് ശേഷം നമുക്കറിയാം സഞ്ജു പാഡും കെട്ടി അവസാനം വരെ ആ ഡഗ്ഔട്ടിൽ ഇരിക്കുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു നിരാശ നമുക്ക് കൃത്യമായും കാണാൻ സാധിക്കും എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. തീർച്ചയായും സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ബാറ്റിംഗ്, അതായത് പാകിസ്ഥാനെതിരെയുള്ള മത്സരമാണ്. പാകിസ്ഥാനെതിരെ ഇതിഹാസങ്ങൾ രചിച്ച ഒരുപാട് ബാറ്റർമാരെ നമുക്കറിയാം. അപ്പോൾ പാകിസ്ഥാനെതിരെ ഒരു ബോളെങ്കിലും നേരിടാൻ സഞ്ജു ഏറെ ആഗ്രഹിച്ചിരിക്കണം. ഇതിനു മുമ്പുള്ള 10 T20 മത്സരങ്ങളിൽ 3ലും സെഞ്ചുറി നേടിയ താരമാണ് sanju samson. അതിൽ രണ്ടെണ്ണം തുടർച്ചയായി നേടിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഈ അഞ്ചാമത്തെ പൊസിഷൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഓപ്പണറായിട്ടും അതുപോലെ വൺ ഡൗൺ പൊസിഷനിലുമാണ് ഏറ്റവും കൂടുതൽ തിളങ്ങിയത്. മധ്യനിരയിലേക്ക് വരുമ്പോൾ അദ്ദേഹം വേണ്ടത്ര ഫോമിൽ കളിക്കാത്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ വീണ്ടും ബാറ്റ് ലഭിക്കാതെ സഞ്ജു അവഗണിക്കപ്പെട്ടതോടെ ഇന്ത്യ ആ ഒരു right and left hand coordination, ആ ഒരു കോർഡിനേഷൻ തന്നെ ബാറ്റിംഗ് ലൈനപ്പിൽ തുടർന്നതോടെ, ആ ഒരു പരീക്ഷണം തുടർന്നതോടെ സഞ്ജു അവഗണിക്കപ്പെട്ട ഈ ഒരു കാഴ്ച തീർച്ചയായും അടുത്ത മത്സരങ്ങളിലും ഇതേപോലെ തന്നെ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സഞ്ജുവിന് ഈ ഒരു ഏഷ്യ കപ്പിൽ ബാറ്റ് കിട്ടാനുള്ള, അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇതിനകം തന്നെ ഗംഭീറിനെതിരെയും മറ്റുമൊക്കെ ഈ പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. സഞ്ജുവിന് ഓപ്പണിംഗ് നൽകണം എന്ന രീതിയിലുള്ള ചർച്ചകളും സജീവമാണ്. നമുക്കറിയാം സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറിനും സഞ്ജുവിന് ഒരുപാട് സപ്പോർട്ട് നൽകുന്നുണ്ട് എന്ന് നമുക്കറിയാം. 21 ഡെക്കുകൾ എടുത്തു കഴിഞ്ഞാൽ പോലും സഞ്ജുവിന് പ്ലേയിങ് 11-ൽ അവസരം നൽകുമെന്ന് സൂര്യ മുമ്പൊരിക്കൽ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു എന്ന് സഞ്ജു ഇതിനകം തന്നെ ഒരു അഭിമുഖത്തിൽ, രവിചന്ദ്ര അശ്വിനുമായുള്ള അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ 21 ഡെക്കുകളൊക്കെ അവിടെ നിൽക്കട്ടെ, സഞ്ജു മികച്ച ഫോമിലാണ്, ഓപ്പണറായി ഇറങ്ങി ഒരുപാട് റൺസ് കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും എടുത്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. ശുഭ്മാൻ ഗില്ലിന് വേണ്ടി സഞ്ജുവിന്റെ പൊസിഷൻ ഇപ്പോൾ അഞ്ചാമത്തെ പൊസിഷനിലേക്ക് മാറ്റി. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അതിലും ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും cricket ആരാധകരെ സംബന്ധിച്ചിടത്തോളം, സഞ്ജു പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാശ തന്നെയാണ്. അടുത്ത മത്സരങ്ങളിലെങ്കിലും അദ്ദേഹത്തിന് ബാറ്റിങ്ങിൽ കുറച്ചുകൂടി ഈ അഞ്ചാം പൊസിഷനിൽ right hand left hand combination മാറ്റി വെച്ചുകൊണ്ട് സഞ്ജുവിന്റെ പ്രതിഭയെ തിരിച്ചറിഞ്ഞുകൊണ്ട്, സഞ്ജുവിന്റെ സ്ഫോടനാത്മകമായ T20 ശൈലിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഗൗതം ഗംഭീറും സൂര്യകുമാർ യാദവും അഞ്ചാമത്തെ നമ്പർ എന്ന ആ ഒരു പൊസിഷൻ ഫിക്സ് ചെയ്യുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി cricket ആരാധകർ കാത്തിരിക്കുന്ന കാര്യം.